ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ സിമ്പിളായി എന്നാൽ മനോഹരമായി ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ള ഒരു വീടാട്ടോ പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ തിരൂരിലെ സുബൈർ ഖദീജ ദമ്പതികളുടെ വീടാട്ടോ ഇത്. അഞ്ച് സെന്റിൽ എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഒൻപത് ലക്ഷത്തിനാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഫ്ലാറ്റ് റൂഫായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീട് മാത്രം വരുന്നത് രണ്ടര സെന്റിലാട്ടോ. ഓപ്പൺ സിറ്റ് ഔട്ടാണ് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പ് നൽകിയിട്ടുണ്ട്. അതുപോലെ സിറ്റ് ഔട്ടിൽ വരുന്ന പില്ലറിനായിട്ട് ക്ലാഡിംഗ് ടൈലാണ് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ ഒരു സൈഡിലായിട്ട് ഇരിക്കാനായിട്ടുള്ള സ്ലാബ് നൽകിയിട്ടുണ്ട്. അതുപോലെ രണ്ട് ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. സൈഡിലൊക്കെ ആയിട്ടും ടൈല് വിരിച്ചിട്ടുണ്ട്. വീടിന് ചുറ്റുമായിട്ട് എൽ ഇ ഡി ലൈറ്റ്സും നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സിറ്റ് ഔട്ടിലായിട്ട് ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. മെയിൻ ഡോറ് വുഡിലാട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിമ്പിളായി സ്റ്റീലിലെ ഹാൻഡിൽ നൽകിയിട്ടാണ് മെയിൻ ഡോർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. പുഴയ്ക്ക് തൊട്ടടുത്തായിട്ടോ ഈ ഒരു വീട് വരുന്നത്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആണിത്. ചെറിയൊരു സ്പേസിലായിട്ട് മുറ്റവും നൽകിയിട്ടുണ്ട്. സ്ലാബ് വാർത്തിട്ടാണ് ഇവിടെ സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ എത്തുന്നത് ഡൈനിങ് ഹാളിലോട്ടാണ്. സിമ്പിളായി എന്ന അടിപൊളിയായിട്ടാണ് ഈ ഒരു ഡൈനിങ് ഹാൾ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡൈനിങ് ഹാളിലെ ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ടേബിളും ചെയറും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മാർബിൾ പ്രിൻ്റോട് കൂടിയിട്ടുള്ള ഗ്ലാസ്സാണ് ടേബിൾ ടോപ്പിൽ വിരിച്ചിട്ടുള്ളത്. വിൻഡോക്കെല്ലാം ഓറഞ്ച് ഷെയ്ഡിലുള്ള കേർട്ടനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ഗ്ലോസി ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ടേബിളിനോട് ചേർന്ന് ഒരു കോർണറിലായിട്ടാണ് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു വോളിൽ തന്നെ ഒരു ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുള്ള പെയിൻറ്റിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട്. ബ്ലൂ ഷെയ്ഡിലായിട്ടാണ് ആ ഒരു പെയിൻറ്റിങ് അവിടെ ചെയ്തിട്ടുള്ളത്. ഷോപ്പീസ് വെക്കാൻ പറ്റുന്ന രീതിയിലും കൂടെ ആയിട്ടാണ് ആ ഒരു ഭാഗം അവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ബോക്സ് ടൈപ്പിലുള്ള ബേസിനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മിററും കൂടെ ആ ഒരു ഭാഗത്ത് നൽകിയിട്ടുണ്ട്. ഒത്തിരി പേര് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാട്ടോ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. വീഡിയോ കാണുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. സിമ്പിളായിട്ടാട്ടോ സീലിംഗ് ഒക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട്ടിൽ രണ്ട് ബെഡ്റൂമാട്ടോ നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ട് റെഡിമെയ്ഡ് ഡോർ നൽകിയിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. പത്തേ പത്താണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. കോട്ടിനൊരു സൈഡിലായിട്ടാണ് വാർഡ്രോബിനുള്ള സ്പേസ് നൽകിയിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ ഇത്രയും വർക്ക് ചെയ്യാനാട്ടോ വീടിന് ഒൻപത് ലക്ഷം രൂപ വന്നിട്ടുള്ളത്.
ബെഡ്റൂമിലും ഹാളിലും അതുപോലെ സിറ്റ് ഔട്ടിലെല്ലാം സെയിം ഡിസൈനിലുള്ള ടൈല് തന്നെയാണ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് തന്നെയാണ് എത്തുന്നത്. ഡൈനിങ് ഹാളിലായിട്ടാണ് സ്റ്റെയർ കേസ് നൽകിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസ് നൽകിയിട്ടാട്ടോ ഈ ഒരു ഡൈനിങ് ഹാൾ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിൻ്റെ താഴെയായിട്ടാണ് കോമൺ ബാത്റൂം കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് വരുന്ന ലാൻഡിങ്ങിൻ്റെ ആ ഒരു വാളിലായിട്ട് പർഗോള നൽകിയിട്ടുണ്ട്. റെഡിമെയ്ഡ് ഡോറാണ് ഈ ഒരു ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് കോഫി ആൻഡ് യെല്ലോ ഷെയ്ഡിലുള്ള ടൈലാണ് ബാത്റൂമിൽ വിരിച്ചിട്ടുള്ളത്. മാറ്റ് ഫിനിഷ് ടൈലാണ് വാളിലും ഫ്ലോറിലും വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കോമൺ ബാത്റൂം കഴിഞ്ഞ് ഡൈനിങ് ഹാളിൽ നിന്ന് തന്നെയായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം നൽകിയിട്ടുള്ളത്. സിമ്പിളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു സ്വപ്നഭവനം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഡൈനിങ് ഹാളിൽ നിന്നും മെയിൻ ഡോർ കഴിഞ്ഞ് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് സൈസ് വരുന്നത് പത്തേ പത്ത് തന്നെയാണ് കേട്ടോ. ഈ ഒരു ബെഡ്റൂമിലായിട്ടും രണ്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. അതുപോലെ റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. കോട്ടിൻ്റെ ഒരു സൈഡിലായിട്ട് വാർഡ്രോബിനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ഈ ഒരു വീട്ടിൽ രണ്ട് ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നില്ല. കോമൺ ആയിട്ട് ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നേരെ ഡൈനിങ് ഹാളിൻ്റെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും സ്റ്റെയർ കേസിൻ്റെ ആ ഒരു സൈഡിൽ നിന്നായിട്ടാണ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഹാഫ് പോർഷനിലായിട്ടാണ് ഗ്ലാസ് നൽകിയിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ ഒരു കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് കബോർഡ് നൽകിയിട്ടുള്ളത്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാട്ടോ ഈ ഒരു കബോർഡ്സൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണിലായിട്ടാണ് ഗ്യാസും അതുപോലെ ഫ്രിഡ്ജൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് ഈ ഒരു വാളിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. മുകളിലായിട്ട് സ്ലാബും കൂടെ കൊടുത്തിട്ടുണ്ട്. ഓഫ് വൈറ്റിലായിട്ടുള്ള ടൈലാണ് വാളിലൊക്കെ വിരിച്ചിട്ടുള്ളത്. ഗ്ലോസി ടൈലാട്ടോ വാളിൽ നൽകിയിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സ്ലാബ് നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ വിറകടുപ്പ് നൽകിയിട്ടില്ല കേട്ടോ. ഒത്തിരി ഡ്രസ്സിൻ്റെ കളക്ഷൻസ് ഉള്ള ഒരു ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ആ ഒരു ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്യാം കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ടാണ് പ്ലേറ്റ് ട്രേ ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇവിടെയൊക്കെ ആയിട്ട് പ്ലെയിൻ ആയിട്ടുള്ള കബോർഡ്സാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. എവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. സിങ്കിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് സ്ലൈഡിങ് വിൻഡോ ആട്ടോ നൽകിയിട്ടുള്ളത്.
കിച്ചണിലായിട്ട് ഫ്ലോറിൽ മാറ്റ് ഫിനിഷിലുള്ള ഒരു ഗ്രേയിഷ് കളറിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ബാക്ക് സൈഡിലായിട്ടാട്ടോ പുഴ വരുന്നത്. ബാക്ക് സൈഡിലായിട്ട് ഒരു ബാത്റൂമും കൂടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്, ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കമൻറ്റ് ചെയ്യുക. Thank.